അങ്ങനെ ദേവയാനി അനാമികയ്ക്ക് ആ സ്വർണം കൊടുക്കുന്നുണ്ട്. ഏതാന്ന് വെച്ചാൽ അന്ന് അനാമികയ്ക്ക് കൊടുത്ത അത് വേണു എടുത്ത് പണയം വെക്കുകയും നന്ദു തിരികെ വാങ്ങിക്കൊണ്ട് കൊടുത്ത അതേ സ്വർണ്ണമാല തന്നെ. ഇത് കണ്ടിട്ട് അനാമികയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. അവൾ പരാതിയായിട്ട് ജാനകിയുടെ അടുക്കൽ ചെന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട ജാനകിക്ക് ആകപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാർക്ക് അധികം സ്വർണ്ണമൊന്നുമില്ല ഏട്ടത്തിയുടെ അത്രയും. എന്നാലും എൻ്റെ മരുമകൾക്ക് കൊടുക്കാനുള്ള സ്വർണ്ണവും കാര്യങ്ങളുമൊക്കെ എൻ്റെ കയ്യിലുമുണ്ട്. ഇത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വർണ്ണമാണ്. ഇതിൽ നിന്ന് മോക്ക് ഇഷ്ടമുള്ളൊരു മാല എടുത്തു എന്നും പറഞ്ഞ് ജാനകി അവളുടെ സ്വർണ്ണപ്പെട്ടി എടുത്ത് അനാമിക കാണിക്കുന്നുണ്ട്. ജാനകി ഇത് കാ അതിൽ നിന്നും വലിയൊരു സ്വർണ്ണമാല നോക്കി തന്നെ എടുത്ത് അനാമികയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനാമിക ആ മാലയും ഇട്ടുകൊണ്ട് ദേവയാനിയുടെ അരികെ വന്ന് പറയുന്നുണ്ട്, എൻ്റെ അമ്മായിമ്മ എനിക്ക് മാല തന്നു. വല്യമ്മ മാത്രമല്ലേ വല്യമ്മയുടെ മരുമകൾക്ക് മാല കൊടുത്തില്ലേ, ഇപ്പോൾ എൻ്റെ അമ്മായിമ്മ എനിക്ക് മാല തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വലിയ ഹുങ്ക് കാണിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ദേവയാനി വീണ്ടും പറയുന്നുണ്ട്, ആ ഇനി ഇതും കൊണ്ടുപോയി വിറ്റിട്ട് അച്ഛൻ്റെ കടങ്ങളൊക്കെ വീട്ട്, അതിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് അനാമിക അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ പോകുന്നുണ്ട്. അങ്ങനെ ജാനകിയുടെ അരിക്കിലേക്ക് പോവുകയാണ് ദേവയാനി. ദേവയാനി പറയുന്നുണ്ട്, നീ എന്നോടുള്ള വാശിക്കും മത്സരത്തിനും വേണ്ടിയിട്ടാണ് നിന്റെ മരുമകൾക്ക് ആ മാല കൊടുത്തതെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് കൊടുത്തതോർത്ത് നീ പശ്ചാത്തപിക്കുകയും ദുഃഖിക്കുകയും ചെയ്യേണ്ട അവസരങ്ങളൊക്കെ അധികം വൈകാതെ തന്നെ വരും, അതൊട്ടും വിദൂരമല്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. ഇതേസമയം ജാനകി ചിന്തിക്കുന്നുണ്ട്, അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? അല്ലെങ്കിൽ തന്നെ ഏട്ടത്തിക്കിപ്പോൾ എൻ്റെ മരുമകളെ കണ്ണെടുത്താൽ കണ്ടൂടാ, അതുകൊണ്ടാണ് ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നത്. ആദ്യമൊക്കെ ഏട്ടത്തിക്ക് അനാമിക മോളെന്ന് വെച്ച ജീവനായിരുന്നു. ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾക്ക് ഇങ്ങനെയൊക്കെ മാറാൻ കഴിയുമോ? അനാമിക ഈ സന്തോഷം വേണുവിനോടും രേവതിയോടും ഒക്കെ പറയുന്നുണ്ട്. ദേവയാനി വല്യമ്മ ആ നയനയ്ക്ക് സ്വർണ്ണമാല കൊടുത്തു, അത് കണ്ട് ജാനകിയും എനിക്ക് സ്വർണ്ണമാല തന്നു എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് രേവതിക്കും വേണുവിനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നീ ഇതുപോലെ ഇനിയും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കണം, എന്നിട്ട് ജാനകിയുടെ കയ്യിൽ നിന്ന് ഇതേപോലെ സ്വർണങ്ങൾ മേടിച്ചെടുക്കണം. അതുപോലെ നിൻ്റെ മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും കയ്യിലും ഇഷ്ടംപോലെ സ്വർണങ്ങളൊക്കെയുണ്ട്. ഇതേപോലെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്നും അതും അടിച്ചു മാറ്റണം. ഇപ്പം തൽക്കാലം മോൾ ആ മാല ഇങ്ങ് കൊണ്ടുവാ, അത് വിറ്റിട്ടാ വിറ്റാലേ നമുക്ക് കുറച്ച് പൈസയെങ്കിലും കടം തീരുള്ളൂ.
അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഇത്, ഏത് കിട്ടിയാലും വിൽക്കാൻ വേണ്ടി തന്നെയാണോ ഇരിക്കുന്നത്? അല്ലാതെ എന്ത് ചെയ്യാനാ മോളെ, കുറച്ചെങ്കിലുമൊക്കെ കടം വീട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലേ പറ്റുള്ളൂ. ഇവിടെ ഉള്ളവർ ഇതൊക്കെ അറിഞ്ഞാൽ അത് ഇനിയും പ്രശ്നമാകില്ലേ അച്ഛാ? അച്ഛൻ എന്താ ഇങ്ങനെ? അത് സാരമില്ല മോളെ, നീ അതിങ്ങ് കൊണ്ടുവാ, അതിന് പറ്റിയ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് വേണു പറയുന്നുണ്ട്. അങ്ങനെ അനാമിക ഇതൊക്കെ ഫോണിൽ കൂടി പറയുന്നത് ദേവയാനി കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേവയാനി പിന്നീട് അവളെ നന്നായി വാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ അനാമിക അവളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇത് കാണുന്ന ദേവയാനിക്ക് മനസ്സിലാകുന്നുണ്ട് ആ സ്വർണം വിൽക്കാനോ എന്തിനേലും ആയിരിക്കും അവളത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ പോകുന്നതെന്ന്. അതിനുവേണ്ടി ആ നാട്ടിലുള്ള എല്ലാ ജ്വല്ലറിയിലും തന്നെ ദേവയാനി വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വേണു ആ മാലയുമായിട്ട് വിൽക്കാൻ ജുവലറിയിലെത്തുന്നുണ്ട്. ജ്വല്ലറിക്കാർക്ക് ആ മാല കണ്ടയുടനെ ഇതെന്ന് ദേവയാനി പറഞ്ഞ മാലയാണെന്ന് ഓർമ്മ വരുന്നുണ്ട്. അങ്ങനെ ജുവലറിക്കാർ വിളിച്ച് ദേവയാനിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേണു ഇതുപോലെ സ്വർണം വിൽക്കാനായിട്ട് അവിടെ എത്തിയിട്ടുണ്ടെന്നും അത് മേഡം പറഞ്ഞ അതേ മാലയാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഓ അവരത് വിൽക്കാൻ കൊണ്ടുവന്നല്ലേ, ആ എന്തായാലും വിൽക്കട്ടെ, നിങ്ങൾ അത് ആ പുള്ളി പറയുന്നതിൻ്റെ സംസാരത്തിൻ്റെ ഓഡിയോയും വീഡിയോയും ഒക്കെ ഒന്ന് എടുത്ത് എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരണം. അയാൾ എന്താണോ പറയുന്നത്, എത്ര രൂപയാണോ ആവശ്യപ്പെടുന്നത്, ആ മാല സഹിതം എനിക്ക് കാണുകയും വേണം എന്നൊക്കെ ദേവയാനി ആ ജ്വല്ലറിക്കാരോട് പറയുന്നുണ്ട്. പിന്നെ അയാൾക്കൊരിക്കലും സംശയം തോന്നുകയും ചെയ്യരുത് എന്നും കൂടെ പ്രത്യേകം ദേവയാനി പറയുന്നുണ്ട് അവരോട്. ദേവയാനി പറഞ്ഞതനുസരിച്ച് ആ ജുവലറിക്കാർ അതെല്ലാം അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അയാൾ മാല തരുമ്പോഴും അതിൻ്റെ വില വാങ്ങുമ്പോഴും ആ മാലയും അയാൾ സംസാരിക്കുന്നതും എല്ലാം അങ്ങനെ വേണു അറിയാതെ തന്നെ അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവരത് ദേവയാനിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ ജാനകിയാണ് മരുമോളെ താലോലിച്ചു കൊണ്ട് നടക്കുകയാണ്. ഇത് കണ്ട് സഹികെട്ട് ദേവയാനി അവസാനം ജാനകിയോട് പറയുന്നുണ്ട്, നീ കാണ്, നീ കൊടുത്ത മാല അവൾ എന്താ ചെയ്തതെന്ന് നീ കാണ് എന്നും പറഞ്ഞ് ആ മാല വേണു കൊണ്ടുപോകുന്നതും വിൽക്കുന്നതും എല്ലാം തെളിവ് സഹിതം ദേവയാനിയെ കാണിക്കുകയാണ്. സോറി, ദേവയാനി ജാനകിയെ കാണിക്കുകയാണ്. ഇതാണ് ഞാൻ ഇടയ്ക്ക് നിന്നോട് പറയാറുള്ളത്. ഇപ്പം മനസ്സിലായില്ലേ അവളുടെ സ്വഭാവം എന്താണെന്ന്? എന്ത് സാധനം കിട്ടിയാലും കൊടുത്താലും അവൾ ഇങ്ങനെ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് അധികം അവളെ നീ വിശ്വസിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞത് എന്നൊക്കെ ദേവയാനി ജാനകിയോട് പറയുന്നുണ്ട്. ഇത് മാത്രമൊന്നുമല്ല നിന്റെ മരുമകളുടെ സ്വഭാവം, ഇതിലും വലുത് ഇനി നീ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഓരോന്നും അറിഞ്ഞു കഴിയുമ്പോൾ നീ തന്നെ അവളെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളും എന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ജാനകിക്കും ചെറിയൊരു നീരസം അനാമികയോട് തോന്നുകയാണ്. അവളും ചിന്തിക്കുന്നുണ്ട്, ഞാൻ അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്ത ആ സ്വർണം അതും അവൾ കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിച്ചല്ലോ, അവളുടെ അച്ഛന് കൊടുത്തല്ലോ എന്നൊക്കെ ജാനകി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും അനാമിക ഇങ്ങ് വരട്ടെ, അവളോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണ് ജാനകി.